Vachanavayal ഒരുക്കുന്ന ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ ലൂക്ക പതിനൊന്നാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ: മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും, എന്നാൽ ആർക്കെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല? ഉത്തരം ഓപ്ഷൻ എ, പരിശുദ്ധാത്മാവിനെതിരായി. ചോദ്യം രണ്ട്: എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് ഡാഷ് ചെയ്യുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, തുറന്നു കിട്ടുകയും. ചോദ്യം മൂന്ന്: അവനൊരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവെ, ഡാഷ് തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, യോഹന്നാൻ. ചോദ്യം നാല്: പരിശുദ്ധാത്മാവിലൂടെ അവിടുന്ന് തന്നെ മക്കളെ വിശദീകരിക്കുകയും ക്രിസ്തു കൈവരിച്ച എന്തിന്റെ കൃപകൾ നൽകുകയും ചെയ്യുന്നു? പഠന ബൈബിൾ പതിനൊന്നിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, രക്ഷയുടെ. ചോദ്യം അഞ്ച്: അവൻ ഊമനായൊരു പിശാചിനെ ബഹിഷ്കരിക്കുകയായിരുന്നു. പിശാച് പുറത്തു പോയപ്പോൾ ആര് സംസാരിച്ചു? ജനങ്ങൾ അത്ഭുതപ്പെട്ടു. ഉത്തരം ഓപ്ഷൻ ഡി, ഊമൻ. ചോദ്യം ആറ്: എന്തിനു മുൻപ് അവൻ കഴുകി ശുദ്ധി വരുത്താത്തതിനെ പറ്റി ആ ഫരിസേയൻ അത്ഭുതപ്പെട്ടു? ഉത്തരം ഓപ്ഷൻ എ, ഭക്ഷണത്തിന്. ചോദ്യം ഏഴ്: ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം, എന്നാൽ നിങ്ങൾ എവിടെ പ്രമുഖ സ്ഥാനവും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനവും അഭിലഷിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, സിനഗോഗുകളിൽ. ചോദ്യം എട്ട്: ആര് പുറത്തു പോയപ്പോഴാണ് ഊമൻ സംസാരിച്ചത്? ഉത്തരം ഓപ്ഷൻ ഇ, പിശാച്. ചോദ്യം ഒൻപത്: അവനൊരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ ഡാഷ്. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, പഠിപ്പിക്കുക. ചോദ്യം പത്ത്: പിശാച് പുറത്തു പോയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ആര് അത്ഭുതപ്പെട്ടു? ഉത്തരം ഓപ്ഷൻ എ, ജനങ്ങൾ.
ഇന്നത്തെ പഠനഭാഗത്തിൽ പത്തിൽ പത്തും ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.